നമസ്കാരം. കർഷക ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് കർഷക I D card, അതായത് Kathir App രജിസ്ട്രേഷൻ ചെയ്ത് കർഷക I D കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾ, സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന പദ്ധതികൾ, വിളനാശത്തിന് അപേക്ഷ ലഭിക്കുമ്പോൾ Insurance പരിരക്ഷയ്ക്ക് വേണ്ടിയും പി എം കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള വിവിധ സഹായങ്ങൾക്കും ഇനി Kathir App രജിസ്ട്രേഷൻ ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവച്ച് ഒരു I D card കൂടി ജനറേറ്റ് ചെയ്യുന്ന സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി Kathir App രജിസ്ട്രേഷൻ സാധ്യമാണ്. സർക്കാർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ നമുക്ക് മുടങ്ങാതെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നുണ്ട്. എന്നാൽ തുടർന്ന് ഇത് ലഭ്യമാകണമെങ്കിൽ കർഷകർക്ക് കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷൻ കൂടി വേണം. വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള ഒരു സംവിധാനമായിട്ട് ഇത് മാറുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ആയതിനാൽ എല്ലാ കർഷകരും മാർച്ച് മുപ്പത്തിയൊന്നിന് മുന്നേ ഈ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. I D കാർഡുകൾ അപ്രൂവൽ ചെയ്യുന്നത് Krishibhavan മുഖാന്തരമാണ്. അതിൻ്റെ എല്ലാ സന്ദേശങ്ങളും നമ്മുടെ ഫോണിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ I D കാർഡുകൾ ലഭിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുള്ള എല്ലാ കർഷക ആനുകൂല്യങ്ങളും കർഷകർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് ഇത്. അക്ഷയ കേന്ദ്രങ്ങളിൽ Kathir App രജിസ്ട്രേഷനായിട്ട് പോകുമ്പോൾ Aadhaar കാർഡ്, മൊബൈൽ ഫോൺ, കരമടച്ച രസീത്, ഒരു ഫോട്ടോ എന്നിവ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.